എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, പതിനെട്ട് സിദ്ധറുകൾക്ക് വണക്കം. അപ്പൊ ഇതിനകത്ത് ഇപ്പൊ നമ്മൾ ചെയ്യുന്ന എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പൊ അത് പിന്നെ കുറേശ്ശെ കുറേശ്ശെ പറയാം, എന്നിട്ട് നമ്മുടെ ടോപ്പിക്കും പറയാം. അല്ലെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മടുപ്പ് വരും. അപ്പോൾ അതിനൊരു ഇൻട്രസ്റ്റ് വരണം. അപ്പോൾ അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ പിന്നെ ചാനൽ കാണുന്ന പ്രേക്ഷകർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടു കൊടുക്കുക. ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അതായത് നമ്മുടെ ശരീരത്തിന്റെ സിസ്റ്റം നമ്മളൊന്ന് നിരീക്ഷണം നടത്തി കഴിഞ്ഞാൽ ഏതൊരു അസുഖം നമുക്ക് വന്നിരുന്നാലും അത് ശരീരം തന്നെ അതിനെ ഒരു പിന്നെ അതിനെ നിവർത്തീകരിക്കുന്ന ഒരു സിസ്റ്റമാണ് നമ്മുടെ ശരീരത്തിനുള്ളിൽ ഉള്ളത് എന്നുള്ളത് ഒരു പരമ സത്യമാണ്. ഇത് മിക്ക ആളുകളും അറി അറിയുന്നില്ല, അല്ലെങ്കിൽ അറിയാൻ ശ്രമിക്കുന്നില്ല. ഇതാണ് വസ്തുത. പിന്നെ ചില സമയത്ത് ചില വിധപ്പെട്ട രോഗങ്ങൾ പെട്ടെന്ന് സിവിയർ ആയിട്ട് വരുന്ന വരുന്നതായിട്ട് കാണാം. ആ സമയത്ത് നമ്മളിപ്പോ ഈ പറയുന്നത് പോലെ പിന്നെ അതിനനുസരിച്ചുള്ള ട്രീറ്റ്മെന്റ് എടുക്കുന്നതായിരിക്കും അഭികാമ്യം. അത് മറ്റൊരു വശം. പക്ഷെ നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പൊ നിസ്സാരം നമുക്കൊരു തലവേദന വരുന്നു, അല്ലെങ്കിൽ ഒരു മൂക്കൊലിപ്പ് വരുന്നു. അപ്പൊ ഈ മൂക്കൊലിപ്പ് വരണമെന്നുണ്ടെങ്കിൽ എന്താണ് കാരണം? നമ്മുടെ മൂക്കിൽ എന്തോ ഡസ്റ്റ് പോലുള്ള സംഗതികൾ കയറിയിട്ടുണ്ട്. അപ്പൊ ഈ ഡസ്റ്റ് അകത്ത് മൂക്കിന്റെ ഉള്ളിലേക്ക് കയറി അത് ലിവറിലേക്കാണ് ഫസ്റ്റ് ശ്വാസക്കുഴൽ വഴി അത് ലിവറിലേക്ക് ചെല്ലും. ചെന്ന് അങ്ങോട്ട് ടച്ച് ചെയ്യുമ്പോഴാണ് നമുക്ക് മൂക്കൊലിപ്പ് എന്ന് പറയുന്ന ഒരു ടെൻഡൻസി നമുക്ക് ഉണ്ടാകുന്നത്. അതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്? അതിനെ വെളി പുറന്തള്ളാൻ വേണ്ടിയിട്ടാണ് ആ ഒരു സിസ്റ്റം, നമ്മുടെ ശരീരത്തിനുള്ളിലെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. അപ്പോ അത് പോയി കഴിയുന്നതോടുകൂടി ഇത് സംഗതി അങ്ങ് പോകും. പക്ഷേ നമ്മൾ എന്താ ചെയ്യുന്നത്? മൂക്കൊലിപ്പ് വരുമ്പോൾ അപ്പോഴേ നമ്മൾ ഈ മൂക്ക് ഒലിപ്പ് നിൽക്കാനുള്ള മരുന്നാണ് നമ്മൾ മേടിച്ച് കഴിക്കുന്നത്. ആണോ അല്ലയോ? നിങ്ങൾ തന്നെ ചിന്തിച്ചു നോക്കൂ. അപ്പൊ അങ്ങനെ കഴിക്കുമ്പോൾ ആ ഒരു സിസ്റ്റത്തെ, ശരീരത്തിന്റെ സിസ്റ്റത്തെയാണ് നമ്മൾ അവിടെ ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പൊ പിന്നെ എങ്ങനെ ആ സിസ്റ്റം മര്യാദയ്ക്ക് വർക്ക് ചെയ്യും? അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെ ആയി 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 നമ്മളുടെ ശരീരത്തിലെ സിസ്റ്റവും ഇല്ല, സിസ്റ്റവും ഇല്ല, ഒരു പുണ്ണാക്കും ഇല്ലാത്ത അവസ്ഥ ആയി ഇപ്പൊ ചുരുക്കി പറഞ്ഞ. അപ്പൊ അതവിടെ നിൽക്കട്ടെ. അടുത്ത ഒരു ടോപ്പിക്കിലേക്ക് നമുക്ക് കടക്കാം. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എപ്പേർപ്പെട്ട ഹാർട്ട് ബ്ലോക്കും അതേപോലെ എത്ര വലിയ HIGH BP ആണെങ്കിലും മാറ്റാൻ പറ്റും.
പിന്നെ കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പേ ആരെ കൊണ്ടും മാറ്റാൻ പറ്റത്തില്ല. പറയുന്ന കാര്യങ്ങൾ അതേപോലെ ഫോളോ ചെയ്ത് അതേപോലെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ നൂറ്റിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് അതിൽ നിന്നും മുക്തി നേടാം എന്നുള്ളത് ഞാൻ ആണയിട്ട് എന്നെ കൊണ്ട് പറയാൻ പറ്റും. കാരണം ഇത് പല ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവർ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് അവരത് അതിന്റെ അനുഭവം അവർക്ക് കിട്ടിയത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അല്ലാതെ ഇതൊന്നും ചുമ്മാ സമയം പോകാൻ വേണ്ടി നമ്മൾ പറയുന്നതൊന്നും അല്ല. ഇതിന്റെ ഒരു സാധ്യത എന്ന് അത് ഞാൻ നോക്കിയിട്ട് വെള്ളക്കാര് അന്യനാട്ടിലുള്ള ആളുകള് നമ്മുടെ ഇവിടെ വന്ന് ട്രഡീഷണൽ ട്രീറ്റ്മെന്റിന് വേണ്ടി കോടാനുകോടി രൂപയാണ് ഇവിടെ ചെലവാക്കുന്നത്. പക്ഷെ ഇവിടെയുള്ള ആൾക്കാർക്ക് അത് വേണ്ട, അവരുടെ വിദ്യ മതി. ആ എങ്ങനുണ്ട്? അപ്പൊ ആളുകൾ പറയുന്നത് ഒരു വെയിറ്റ് ഇട്ടല്ലേ പറയുന്നത്. ഞാൻ ഇന്ന ആശുപത്രിയിൽ പോയി എ സി റൂമിലായിരുന്നു, എനിക്കെല്ലാം കൂടി എട്ട് ലക്ഷം പത്ത് ലക്ഷമായി, ഇവിടെ കുടുംബം വിറ്റിട്ടായിരിക്കും കൊണ്ട് കൊടുക്കുന്നത്. എന്നിട്ടാണ് ഡയലോഗ്. ആ എന്നാ അസുഖം മാറിയോ? അത് പിന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ട്, അത്രേ ഉള്ളൂ. ആ അപ്പോ നല്ലത് ആർക്കും വേണ്ട, മോശപ്പെട്ടതും മതി. അതാണ് സത്യം. കാരണം എന്നെ സംബന്ധിച്ച് ഞാനിതൊരു ഒരു ബിസിനസ് അല്ല എന്നെ സംബന്ധിച്ച്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ആരെയും ഭയക്കേണ്ട ആവശ്യവും എനിക്കില്ല. ഞാൻ ഉള്ളത് ഉള്ളതുപോലെ പറയുന്നു, അത്രേ ഉള്ളൂ. പിടിച്ചാലും ശരി പിടിച്ചില്ലേലും ശരി, ഓക്കെ. അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞാനങ്ങ് പറയുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞു വന്നത്? അപ്പൊ നമ്മുടെ ബ്ലോക്ക്, ഹാർട്ട് ബ്ലോക്ക്. അപ്പൊ ഈ ഹാർട്ട് ബ്ലോക്കിനെ എങ്ങനെ നമുക്ക് മാറ്റാൻ പറ്റും? വളരെ ഈസി ആയിട്ട്, വളരെ സിമ്പിൾ ആയിട്ട്, നമുക്ക് ഒരു പണിയും എടുക്കാതെ നൈസായിട്ട് അങ്ങ് മാറ്റാം. അതേപോലെ ഹൈ ബി പി, ഇതാ കേട്ടോ, പറഞ്ഞു തരാം. ഇഞ്ചി പൂണ്ട് നാരങ്ങ നല്ലതുപോലെ ഓർമ്മിച്ച് വെച്ചോണം, എഴുതി വെച്ചോണം. ഇഞ്ചി പൂണ്ട് നാരങ്ങാ നീര് വിനെഗർ പിന്നെ തേൻ, ഇത്രയുമാണ് അതിന്റെ കണ്ടന്റ്. ഒന്നുകൂടെ പറയാം. ഇഞ്ചി പൂണ്ട് നാരങ്ങാ നീര് നാരങ്ങാ നീര് പിന്നെ വിനെഗർ തേൻ, ഇത്രയുമാണ് ഇതിന്റെ കണ്ടന്റ്. ഇത് എന്താണ് ചെയ്യേണ്ടത്? ഇത് ഇത്രയും എടുത്തിട്ട് ഒരേ സെയിം അളവായിരിക്കണം. ഇപ്പൊ അമ്പത് മില്ലി എങ്കിൽ അമ്പത് മില്ലി, മുപ്പത് മില്ലി എങ്കിൽ മുപ്പത് മില്ലി, ഇരുപത് മില്ലി എങ്കിൽ ഇരുപത് മില്ലി. ഇത്രയും സാധനം എടുത്തിട്ട് ഒരു ഗ്ലാസ് വെള്ളം അടുപ്പിൽ വെച്ച് നല്ല സൂപ്പറായിട്ട് അങ്ങ് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് അതിനകത്ത് ഇതിനെല്ലാം കൂടെ അങ്ങ് ഇടുക. ഒരു കറക്ക് കറക്കുക. ഒരു ദിവസം രണ്ട് നേരം വെച്ച് അങ്ങോട്ട് കഴിക്കുക.
പരിപാടി ക്ലിയർ, വേറെ കാര്യമൊന്നുമില്ല. കൂടുതൽ നമ്മൾ പിന്നെ വർത്താനം പറയേണ്ട ആവശ്യമില്ല. ഒരു പത്ത് ദിവസം കഴിയുമ്പോഴത്തേക്ക്, പത്തോ പതിനൊന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് നേരെ പോവുക, ലാബിൽ ചെല്ലുക, ടെസ്റ്റ് ചെയ്യുക, നോക്കുക, ബോധ്യപ്പെടുക. പിന്നെ തുടരണോ വേണ്ടയോ അതും ചിന്തിക്കുക. ഇത്രയേ ഉള്ളൂ വീഡിയോ. എന്റെ തൊണ്ടയിലെ വെള്ളം ഞാൻ വെറുതെ പറ്റിക്കണ്ടല്ലോ, കാരണം സിമ്പിൾ പറഞ്ഞു കഴിഞ്ഞു, കാര്യമെല്ലാം പറഞ്ഞു കഴിഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് അത് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും, ഞാൻ ഈ തമാശ പറഞ്ഞിരുന്നാലും ഞാൻ ഒരു രസത്തിന് വേണ്ടി പറയുന്നതേ ഉള്ളൂ, പക്ഷേ അത് വളരെയധികം പവർഫുള്ളായ ഒരു റെമഡിയാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് അത് എത്രത്തോളം നിങ്ങളതിനെ സ്നേഹിച്ച് കഴിക്കുന്നോ അത്രത്തോളം അത് നിങ്ങൾക്ക് ഗുണം ചെയ്യും. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അടുത്ത വീഡിയോയിൽ നല്ല ഒരു ടോപ്പിക്കുമായിട്ട് ഉടനടി ഞാൻ വരുന്നതായിരിക്കും. Thank you.